കേരള പട്ടിക ജനമഹിളാ സമാജം ജില്ലാ സമ്മേളനം നടന്നു. കാളമുറി നോബിൾ പാലസിൽ നടന്ന ജില്ലാ സമ്മേളനം E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. മഹിളാ സമാജം ജില്ലാ പ്രസിഡന്റ് രമണി അനീന്ദ്രൻ അധ്യക്ഷയായി. പട്ടിക ജനസമാജം ജനറൽ സെക്രട്ടറി എം എസ് വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിഷ വരന്തരപ്പള്ളി, സംസ്ഥാന സമിതി അംഗം പി എം സുനിത, ഉന്നത അധികാര കമ്മിറ്റി ചെയർമാൻ രാജേന്ദ്രബാബു, ജില്ലാ രക്ഷാധികാരി എം ജി സുന്ദരൻ, ജില്ലാ president K S Subramanian, V P Jayan, K K Gineesh എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് നടന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം ജില്ലാ ട്രഷറർ ശൈലജ രാമകൃഷ്ണൻ നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇതിനെല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഇവിടുത്തെ എല്ലാ, നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളൊരു കാര്യം പറഞ്ഞു നോക്കിയേ, മിണ്ടില്ല. ഈ കാര്യങ്ങൾക്ക് മുഴുവൻ എല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുത്തുകൊണ്ട്, നമ്മൾ വോട്ട് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് നാം ആദ്യം തിരിച്ചറിയേണ്ടത്. എന്നിട്ട് നിങ്ങൾ രാഷ്ട്രീയം മാറാനോ ഏ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വോട്ട് ചെയ്യാനോ ചെയ്യണ്ടെന്ന് ഞങ്ങൾ പറയില്ല.